വേണം ഈ ണാത്തൊരു സാധനം കാണിച്ച കണ്ടോ കണ്ടോ സ്ത്രീകളെ കാണുമ്പോൾ ഈ നോട്ടം തന്നെ ശരിയല്ല ഞാൻ ആരാണെന്ന് നോക്കിയതാ അത് ഞാൻ നോക്കി പറഞ്ഞു പറഞ്ഞുതരാല്ലോ ഇതാണ് എന്റെ മോള് പറക്കില്ലെന്ന് പറഞ്ഞാൽ ഈ കോളനിയിലെ എല്ലാ ചെത്തുപിള്ളേർക്കും അറിയാം എന്നെ ക്യൂട്ടേഡായി കൊച്ച് നീതെങ്ങനെ ഒപ്പിച്ചു സ്റ്റോറി സ്റ്റോറി നീ ഇപ്പറല്ലേ കണ്ടോളു ഇല്ല വലുതണ്ടോ ഞാൻ അങ്ങോട്ടും നോക്കിയേ எங்க என்னடா பார்ட்டி? நான் பிரதேச டைப் பண்ணல. நீங்கள அப்படி நினைச்சீங்க இல்லையா? ஆமா சார். அப்போ நானும் அந்த மாதிரி நினைச்சதுல தப்பு இல்லையே? இல்ல சார் எதுக்கு சும்மா ஒரு கிளியர்ட்டிகாக கேட்டேன். എന്താ മനസ്സ് മനസ് നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ ഇത് പോലൊരു മുതലെല്ലാം ഞാൻ ആദ്യമായിട്ട് കാണാത്ത നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ ീശോയെ ഒന്നുമോ അടച്ചു വെക്കണ്ടായിരുന്നു ആശ്രയിച്ചിരിക്കണ പോലെയല്ല വായി തുറന്നിരിക്കുന്നത് അയ്യോ